ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകുന്നതിനായി നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ.പി. സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. ജനാധിപത്യ രീതിയിലുള്ള പൊതുതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളായ ഇലക്ഷൻ വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രികാ സമർപ്പണം, വോട്ടെടുപ്പ് എന്നിവ അധ്യാപകരുടെ നിർദ്ദേശാനുസരണം കുട്ടികളുടെ നേതൃത്വത്തിൽ കൃത്യതയോടെ നടപ്പിലാക്കി. സ്ഥാനാർത്ഥികളായ Daniel Sebastian, Sanju Santhosh, Adon Chacko, Aneesh, Dion Sebastian, Biyon Rose Baiju, Bethel Antony എന്നിവർ ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയും അവരവരുടെ പ്രകടന പത്രിക അവതരിപ്പിക്കുകയും ചെയ്തു. പ്രിസൈഡിംഗ് ഓഫീസറായും പോളിംഗ് ഓഫീസർമാരായും പോലീസായും വിദ്യാർത്ഥികൾ തന്നെ അണിനിരന്നപ്പോൾ വേറിട്ട കാഴ്ചയായി. Angel Maria Robin first polling ഓഫീസറായി ID card പരിശോധിച്ച് വോട്ടർമാരുടെ പേര് വിളിച്ചു. ആൻഡോണ ഷൈജോ വിരലിൽ മഷി പുരട്ടി. അലക്സ് തോമസ് വോട്ടിംഗ് സ്ലിപ്പ് വിതരണം ചെയ്തു. പ്രിസൈഡിംഗ് ഓഫീസറായ ജെയ്സൺ സിബി വോട്ടിംഗിന്റെ സൂക്ഷ്മത ഉറപ്പുവരുത്തി. സ്റ്റുഡന്റ് പോലീസുമാരായ ഡെൽവിൻ വർഗീസ്, അന്ന കാതറിൻ എന്നിവർ വോട്ടർമാരെ നിയന്ത്രിച്ചും നിർദ്ദേശങ്ങൾ നൽകിയും ഇലക്ഷൻ സൂക്ഷ്മവും സുഗമവുമാക്കി. പ്രതിനിധികളെ സാക്ഷിയാക്കി അധ്യാപകരുടെ നേതൃത്വത്തിൽ നടത്തിയ വോട്ടെണ്ണലിൽ ബിയോൺ റോസ് ബൈജു സ്കൂൾ ലീഡറായും ഡാനിയൽ സെബാസ്റ്റ്യൻ ഡെപ്യൂട്ടി ലീഡറായും ബദൽ ആന്റണി സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികളെ സ്കൂൾ അസംബ്ലിയിൽ മാലയിട്ട് അഭിനന്ദിക്കുകയും സത്യപ്രസ്താവന നടത്തുകയും ചെയ്തു.